നേരത്തെ യുഡിഎഫിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത സി പി എം നിയന്ത്രണത്തിനുള്ള ഭരണസമിതിയാണ് ഏരുവേശി സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണാധികാരികൾ എന്നാൽ ജിജി കെറ്റ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും പാർട്ടിയെയും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിനെയും തകർക്കുന്നതിനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ആരോപണത്തിന് പിന്നിലെന്നും സിപിഎം ഏരുവേശി ലോക്കൽ സെക്രട്ടറി ദിലീപ് പറയുന്നു ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നമ്മൾ ദേശാമാനിയുടെ ക്യാമ്പയിൻ നടക്കുന്ന സമയത്താണ് ഈ വിഷയം ഉണ്ടാകുന്നത് ചെളിമ്പരം ബ്രാഞ്ചിലാണ് ദേശാമാനിയുടെ പുതിയ ഏജൻസികളൊക്കെ ഞങ്ങൾ ആലോചിക്കുന്നു ഏജൻസികൾ സ്വഭായിട്ട് ദേശ ഏജൻസിയുടെ പൈസ കിട്ടിയൊക്കെ ബാങ്കിൽ ദേശാമാനിൽ അതിനോട് ചെളിമ്പരം പല പാർട്ടി സഖാവ് രതീഷ് മണ്ണാർത്തിന്റെ സഖാവിൻ്റെ പേര് ഞങ്ങൾ ലോൺ എടുക്കാൻ ആലോചിക്കുന്നു ചെളിമ്പം ബ്രാഞ്ചാണ് ലോൺ എടുത്തിട്ടുള്ളത് ആ ലോൺ ആ സഖാവിൻ്റെ പേര് എടുക്കുന്നു സ്വമായിട്ട് ആദ്യം ഈ പറഞ്ഞ രണ്ടു പേര് അപേക്ഷ പാർലം ഒപ്പിട്ടിട്ടുണ്ട് ഇന്ന് റിജേഷ് അതുപോലെ ഈ പറഞ്ഞ ജിജി എന്ന് പറഞ്ഞ സ്ത്രീയും കൂടി അപേക്ഷ ഒപ്പിടലുണ്ട് പക്ഷേ അതിന് ലോണ് ബാങ്കിൽ പാസ്സാവുന്നു ലോൺ പാസ്സായതിനു ശേഷം ബാങ്കിൽ ഒപ്പിടാ പിന്നെ സ്വായും ബാങ്കിൽ വന്നതിൽ ഒപ്പിടണം ജാമ്യക്കാർ ഒപ്പിടാൻ വേണ്ടി പറയുന്ന സമയത്ത് ഈ ജിജി എന്ന സ്ത്രീ ഒപ്പിടാൻ വേണ്ടി വരാൻ തയ്യാറായിട്ടില്ല തയ്യാറാത്ത സാഹചര്യത്തിൽ അവിടെയുള്ള മറ്റു പാർട്ടി സഹാവ് ജിതിൻ്റെ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് ജിദിനും അതുപോലെ റിജേഷും രണ്ടുപേരാണ് ജാമ്യം മാറി ഇവരുണ്ട് ബാങ്കിൽ ഒപ്പിടുന്നത് ബാങ്കിൽ പരിശോധിച്ചാൽ കാണുന്ന കാര്യം ഈ ലോണുമായി ബന്ധപ്പെട്ട ഒരു ബന്ധവും ഈ പറഞ്ഞ സ്ത്രീക്ക് ബാങ്കുമായി ബന്ധപ്പെട്ടില്ല ബാങ്കിന്റെ ഒരു രേഖകളിലും ഈ സ്ത്രീ ഒപ്പിടുക ഒന്നും ചെയ്തിട്ടില്ല അപേക്ഷ അപ്പോൾ ഒപ്പിട്ട് മാത്രമേ ഉള്ളൂ അല്ലാതെ ലോണുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ഉണ്ടായില്ല എന്നുള്ളത് ബാങ്ക് രേഖ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ് ഇപ്പൊ സംഭവിക്കുന്ന കാര്യം എന്നുള്ളത് ഇത് തികച്ചും ബാങ്കിനെ അഭികീർത്തിപ്പെടുത്താൻ ശ്രമത്തിന്റെ ഭാഗമാണ് ഇതിലേ സൊസൈറ്റി സ്ത്രീക്ക് തന്നെ ഈ ജിജി ജി എന്ന് പറഞ്ഞ സ്ത്രീക്ക് ബാങ്കിൽ വേറെ രണ്ട് ലോണുണ്ട് ഒരു ലോണും ഒരു ചിട്ടിയുണ്ട് ഇത് രണ്ടും മാസങ്ങളായി കുടിച്ചുകയാണ് കുറേ കുടിശ്ശികയിൽ എടുക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്ന് ജീവനക്കാർ ഇവരെ വിളിച്ചിട്ടുണ്ട് ലോൺ ലോണടക്കാൻ വേണ്ടിയുള്ള വെള്ള പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് പക്ഷേ ഇവരെ തയ്യാറായിട്ടില്ല ഗോൾഡ് ലോൺ പണിയാമൊക്കെ സമയത്ത് അവിടുത്തെ മാനേജർ പറഞ്ഞു എന്നാണ് പറയുന്നത് സുഖമായിട്ട് ഇത് അടച്ചു കഴിഞ്ഞാൽ പണിയാൻ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടിശ്ശികയിലേക്ക് പോകുന്നുള്ളത് അപ്പം ഇങ്ങനെ മുമ്പിങ്ങനെ പ്രശ്നമുണ്ടായിട്ടാന്ന് പറഞ്ഞപ്പോൾ പുതിയ സെക്രട്ടറി വന്നിട്ടുണ്ട് സെക്രട്ടറി സ്വഹായിട്ട് സെക്രട്ടറി പുതിയ സെക്രട്ടറി കുറെ കണിശിനമായ കാര്യങ്ങൾ കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നുണ്ട് ഇതൊരു പറഞ്ഞിട്ടുണ്ടാവും സെക്രട്ടറി വന്നോണ്ടെന്നുള്ളത് അപ്പൊ ഇങ്ങനെ പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും അല്ലാതെ അത് ഈ ലോണുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവും ഈ സ്ത്രീക്കില്ല എന്നുള്ളത് രേഖകൾ വെച്ച് വെച്ചാൽ മനസ്സിലാവും ഇതിന്റെ ജാമ്യക്കാര് വേറെ രണ്ട് ആൾക്കാരാണ് അവർ കൃത്യമായി തന്നെ ഇത് അംഗീകരിച്ചാണ് ജാമ്യം തന്നിട്ടുള്ളത് ലോൺ എടുത്ത മണാർ രതീഷ് മണാർ മണ്ണാർത്തറിയിലാണ് അയാളും അംഗീകരിച്ചിട്ടുണ്ട് അപ്പം ഈ സ്ത്രീയെ പിന്നെ ഇതിന്റെ അകത്ത് ഉൾപ്പെടുത്തിയ ആ ഒരു വിഷയമില്ല സ്ത്രീയെ സംബന്ധിച്ചുകൊണ്ട് അപേക്ഷ പോലെ ഉൾപ്പെട്ട് മാത്രമേ ഉള്ളൂ മറ്റേ ആ അപേക്ഷ പോലാണിവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റു കാര്യങ്ങൾ ബാങ്കിനെയൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ് അതില് ഈ പറഞ്ഞ ഒരു ബന്ധവും ഈ ലോണുമായി ബന്ധപ്പെട്ട സ്ത്രീക്കില്ല ഈ ലോണുമായി ബന്ധപ്പെട്ട് നോട്ടീസ് അയക്കുകയോ വിളിക്കോ ഇതുവരെ ബാങ്ക് ചെയ്തിട്ടില്ല ബാങ്ക് വിളിച്ചിട്ടുള്ളത് മുംബൈയിലുള്ള ലോൺ കുടിച്ചുക അതുപോലെ ചിട്ടി കുടിച്ചുകയായിട്ട് വിളിച്ചിട്ടുണ്ട് ഇവർ ജാമ്യം തന്നെ ചിട്ടി കുടിച്ചുകയായിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് വിളിച്ചിട്ടുണ്ട് പിന്നെ മറ്റു ഭാഗം കാണാനുള്ള മറ്റു ഭാഗം ഞങ്ങൾ പരിശോധിച്ച് മനസ്സിലാകുന്ന കാര്യം ബാങ്കിലൊരു മാനേജറുണ്ട് ആ മാനേജറെ വീട്ടിലാണ് ഇവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ജോലി ചെയ്തപ്പോൾ അവിടുന്ന് ഇടുകൾ അവരെ ബാങ്കിൽ വീട്ടിൽ നിന്നു വിഷയം ഇറക്കി വിട്ടു ഒഴിവാക്കി വിട്ടിട്ടുണ്ട് ഒഴിവാക്കിയതിനു ശേഷം ആ മാനേജറുള്ള വൈരാഗ്യം നിരക്കുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തി കൊടുക്കുന്നുണ്ട് മറ്റൊന്ന് കാണാനുള്ള കാര്യം ബാ മാനേജറുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് ജില്ലാ ബാങ്കിൽ നിന്ന് ഈ സ്ത്രീയെ ലോൺ എടുത്തിട്ടുണ്ട് ആ ലോൺ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനു ശേഷം ആ ജാമ്യം മാറ്റിത്തരണം ജാമ്യം മാറ്റിത്തരണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നിട്ട് മാറ്റി കൊടുക്കാൻ തയ്യാറാകുന്നില്ല അതുമായി ബന്ധപ്പെട്ടും ഇവർ തമ്മിൽ വൈരാഗ്യമുണ്ട് അപ്പോൾ ആ മാനേജറോട് ഉള്ള വൈരാഗ്യം തീർത്തുന്നതിന് വേണ്ടിയിട്ടാണ് തികച്ചും അനാവശ്യമായി ഇത്ര വിവാദം എത്തിപ്പിക്കൊണ്ടിരിക്കുന്നത് അല്ലാതെ ഇതിനകത്ത് ബാങ്ക് തെറ്റായ ഒരു കാര്യം ചെയ്തിട്ടില്ല പാർട്ടി അതിൽ ഇടപെടത്തേണ്ടി വലിയ കാര്യവും ഇല്ല അങ്ങനെ സ്വാഭാവികമായി ഒരു ലോണ് എടുക്കുന്നു ലോണ് കൃത്യമായ ജാമ്യക്കാരുണ്ട് അല്ല തെറ്റായ ഒരു കാര്യം പാർട്ടി അതിൽ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കാരും മറ്റൊന്നും രാഷ്ട്രീയ എതിരാളികളുടെ ശ്രമമുണ്ടോയെന്നുള്ളത് പരിശോധിക്കുന്നുണ്ട് സംശയിക്കേണ്ട കാര്യമുണ്ട് നല്ല നിലയെ പ്രവർത്തിക്കുന്ന ഏരിയ സർ സമയം അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം ഇതിൻ്റെ ഭാഗത്തുണ്ട് ദേശാമിനിയുടെ ക്യാമ്പയിൻ എടുത്ത സമയമാണ് ദേശയാമിനിയുടെ ക്യാമ്പയിൻ നമ്മളെ ലോക്കൽ അട്ടിമറിക്കാൻ സമയം എടുത്തുണ്ടോ എന്നുള്ളതും നമുക്ക് കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതെല്ലാം ബാധിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലാതെ ഇതിൽ നമ്മൾ പാർട്ടിയെ ബാധിക്കുന്നതായിട്ടോ അല്ലാതെ ദേശാമിനെ ബാധിക്കുക ആ ഒരു വിഷയവും തികച്ചും അനാവശ്യമായി പാർട്ടിയെയും ദേശാ ഉന്നത വലിച്ചുകഴക്കെയാണ് തികച്ചു മാതൃകാരുടെ പ്രവർത്തനമാണ് പാർട്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എരിവൈസ് സർവീസ് ബാങ്ക് ബാങ്കാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷമായി വളരെ നല്ല രീതിയിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാം ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും വിശ്വാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നീതി മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെ പുതിയ ടൌണിലേക്ക് പ്രവർത്തനമായിട്ട് മരിയ ജനങ്ങൾക്ക് ഗുണകരമായി വരക്കൊണ്ടിരിക്കുന്നു അപ്പൊ എല്ലാ തരത്തിലും ഏതുവേശി ബാങ്കിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ടു വരുന്ന രീതിയുണ്ട് സോറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാധ്യച്ചാണെങ്കിൽ ഇവിടെ ബ്രാഞ്ച് സമ്മേളനം പൂർത്തിയാക്കി ലോക്കൽ സമ്മേളനത്തെ കിടക്കുകയാണ് വളരെ ഫലപ്രദമായി പാർട്ടി ബ്രാഞ്ച് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ദേശവ്യാപനി പ്രവർത്തനം ആദരമായി പോയിക്കൊണ്ടിരിക്കുന്നു ഈ ഘട്ടത്തിൽ ഇതിനെയെല്ലാം അട്ടിമറിക്കാൻ അപകീർത്തിപ്പെടുത്താൻ ഈ സ്ത്രീ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളിക ശ്രമം കൂടി കൂടുതലുണ്ടോ എന്ന് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്നു അപ്പോൾ ഇതിന്റെ അകത്ത് ലോക്കൽ സെക്രട്ടറി എന്തെങ്കിലും പാർട്ടി എന്തെങ്കിലും തെറ്റ ഇടപെടൽ നടത്തിയിട്ടില്ല ബാങ്കിന്റെ ഭാഗത്ത് പോരായ്മ ഉണ്ടായിട്ടില്ല ഇത് തികച്ചും ബാങ്കിനെയും അതുപോലെ പാർട്ടി അപകീർത്തിപ്പെട്ട ശ്രമത്തിന്റെ ഭാഗം മാത്രമാണെന്നുള്ള പറയാനുള്ളത് തികഞ്ഞ അവജ്ഞയോടെ ജനങ്ങൾ തള്ളിക്കളയണം എന്ന അഭ്യർത്ഥനയാണ് പാർട്ടിക്ക് വേണ്ടി മുന്നോട്ട് വെക്കാനുള്ളത് എന്നാൽ ബാങ്കിനെതിരെയുള്ള ആരോപണങ്ങൾ തികച്ചും വ്യാജമാണെന്ന് ബാങ്ക് അധികാരികൾ പറയുന്നു ഏരുവേശി സഹകരണ ബാങ്കിൽ രതീഷ് എം ആറിന് വേണ്ടി ജാമ്യക്കാരനായി ഉള്ള പട്ടികയിൽ ജിജി കെറ്റിയുടെ പേരില്ലെന്നും ജിതിൻ പുളിക്കൽ റിജോഷ് ജോർജ് എന്നിവരുമാണ് ജാമ്യക്കാർ എന്നും ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു ജിജി കെറ്റിയുടെ ജാമ്യാപേക്ഷ ആദ്യം വന്നിരുന്നു എന്നാൽ ചുണ്ടപ്പറമ്പ് ബാങ്കിന്റെ ബ്രാഞ്ചിൽ ഈ സ്ത്രീക്ക് കുടിശ്ശിക ഉള്ളതിനാൽ ആ ജാമ്യാപേക്ഷ തള്ളിപ്പോയിരുന്നതായും മറ്റുള്ളവർക്കായി ജാമ്യം നിന്നതിലും കുടിശ്ശിക വരുത്തിയ ജിജി കെറ്റിക്ക് ബാങ്കിൽ മറ്റു ബാധ്യതകൾ ഉണ്ടെന്നും ഏരുവേശി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനിൽ പി ജോർജ് നെയ്താ പറഞ്ഞു ജിജി കെ ടി കാവുങ്കൽ എന്ന് പറയുന്ന ഒരു ലേഡി ഈ ബാങ്കിലെ പിന്നെ ഒരു ഷെയർ ഹോൾഡർ ആണ് അദ്ദേഹത്തിന് ഈ ബാങ്കിലെ ലോണ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അപ്പോൾ അവര് ജാമ്യം നിന്നിട്ടില്ലാത്ത ഒരു ലോണിൽ ഇവിടുന്ന് നോട്ടീസ് പോയിട്ടുണ്ടെന്നാണ് അവർ എനിക്ക് പരാതി തന്നതിനകത്ത് വന്നിരിക്കുന്നത് പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവരെനിക്ക് പരാതി തന്നിരുന്നു ആ പരാതിൻ പ്രകാരം കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായി ഈ ബാങ്കിലെ രേഖകളെല്ലാം പരിശോധിച്ചിരുന്നു ആ ബാങ്കിലെ രേഖകളൊക്കെ പരിശോധിച്ചപ്പം എനിക്ക് കിട്ടിയ പരാതി ഇതാണ് ഈ പരാതിയിലാണ് ഞാൻ നടപടികൾക്ക് വേണ്ടിയിട്ട് പോയത് സാധാരണഗതിയിൽ ഇങ്ങനത്തെ പരാതികളൊക്കെ നമുക്ക് തരികയാണെങ്കിൽ തീർച്ചയായും അതപ്പോൾ തന്നെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്ക സാധാരണഗതി ചെയ്യുക അപ്പോൾ ഇവിടെയുള്ള രേഖകൾ പ്രകാരം പത്തൊൻപത് നൂറ്റിനാലാം നമ്പർ ആയിട്ടുള്ള രതീഷ് എം ആർ മണ്ണാറത്തറയിൽ എന്ന ആൾക്ക് ജാമ്യം നിന്നതായിട്ടാണ് ഇവരിപ്പം എനിക്ക് തന്ന പരാതിയിൽ പറയുന്നത് അത് തികച്ചും ന്യായമല്ലാത്ത ഒരു പരാതിയാണ് എന്നുള്ളതാണ് സത്യം ഇത് രതീഷ് എം ആർ മണ്ണാറത്തറയിൽ എന്ന ആളുടെ രേഖയാണ് ഈ ലോണില് അറുപത് എഴുപതാം ലോണില് യാതൊരു തരത്തിലും ഈ വ്യക്തിയോ ഈ വ്യക്തിയെ ആരെങ്കിലുമോ ഇതിനകത്ത് ഒപ്പിട്ടതായിട്ട് ഒരു രേഖയും നമുക്ക് പറയാനില്ല ഇത് രതീഷിന്റെ പേരിൽ ജാമ്യം നിയന്ത്രിക്കുന്ന രണ്ട് വ്യക്തികൾ റിജേഷ് ജോർജും ജിതിൻ പുളിക്കൽ എന്ന് പറയുന്നവരാണ് ഇവർ ഇപ്പോൾ ഉയർത്തി കാണിച്ച് ചാനലിലൂടെ വന്ന് വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ലേഡി തന്നെ ഒപ്പിട്ടിട്ട് രതീഷന്മാറിന് വേണ്ടി ആദ്യം ജാമ്യം നിൽക്കത്തക്ക നിലയിൽ കൊടുത്തിരിക്കുന്ന പേപ്പറാണ് കാണിച്ചിരിക്കുന്നത് ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് ഈ പറയുന്ന ജിജി കെ ടി തന്നെയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്ന കാര്യം അല്ല അതിനെ തെളിയിക്കേണ്ട ബാധ്യത സ്വാഭാവികമായിട്ടും ആ വ്യക്തിയുടേതാണ് ഇനി ഇതിൻ്റെ തുടർച്ച പറഞ്ഞുതരാം ഒരു ബാങ്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്ന് ജാമ്യം നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് നമ്മൾ ഒപ്പിട്ട് വാങ്ങുന്നത് ബോണ്ടാണ് ഈ ബോണ്ടിലും ഈ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആരാണ് ഈ ഇതിൽ ഒപ്പിട്ടിരിക്കുന്ന ആളുകളെന്ന് അതിൽ രതീഷ് എം ആറിൻ്റേതും അത് കൂടാതെ റിജേഷിൻ്റേതും ജിതിൻ ജോസഫിൻ്റേതും അല്ലാതെ യാതൊരുവിധ ഒപ്പോ കാര്യങ്ങളോ ഒന്നും ഈ ബാങ്കിൻ്റെ ഒരു രേഖകളിലും ഇല്ല ഇത് കൃത്യമായി ഞാൻ അവരെ പത്തൊൻപതാം തീയതി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊൻപതാം തീയതി രാവിലെ അവരെ തിരികെ വിളിക്കുകയും നിങ്ങൾക്ക് ഈ ലോണുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല എന്നുള്ളത് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ കൃത്യമായി തന്നെ അതിൻ്റെ സമയം അടക്കം ഇപ്പോൾ പറഞ്ഞുതരാം പത്തൊൻപതാം തീയതി എത്ര മണിക്കാണ് ഞാൻ വിളിച്ചതെന്ന് നടക്കും പത്തൊൻപതാം തീയതി വ്യാഴാഴ്ചയാണ് ഞാൻ ഇവരെ വിളിക്കുന്നത് സി ജി കെ ടി ഓക്കെ അവരെ വിളിക്കുന്ന സമയം പതിനൊന്ന് എട്ടിന് ഞാൻ അവരെ വിളിച്ച് ഈ കാര്യങ്ങളിൽ എട്ട് മിനിറ്റ് ഇരുപത്തിമൂന്ന് സെക്കൻഡ് സംസാരിച്ചിട്ടുണ്ട് എട്ട് മിനിറ്റ് ഇരുപത്തി സെക്കൻഡ് ആ വ്യക്തിയോട് സംസാരിക്കുകയും കൃത്യമായി ഇതിൻ്റെ കാര്യങ്ങളിൽ ഒരു തരത്തിലും നിങ്ങൾക്ക് ഈ ലോണുമായി ബന്ധം ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ രേഖ പിന്നെ ശബ്ദരേഖ വേണമെങ്കിൽ ഇപ്പോൾ കേൾപ്പിച്ച് തരാം അത് ആവശ്യമാണെങ്കിൽ നിങ്ങൾ കേൾപ്പിച്ച് തരാം ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം പറഞ്ഞാൽ മതി തീർച്ചയായും അത് കേൾപ്പിച്ച് തരാം സഭ്യതരമായ ഭാഷകളടക്കം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഈ വോയിസ് എപ്പോൾ വേണോ ശരി ആരുടെ മുമ്പിലും പ്രദർശിപ്പിക്കുന്നതിന് എനിക്ക് യാതൊരു വിധം മടിയുമില്ല അപ്പോ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ബാങ്കാണിത് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഇല്ലാത്ത നിലയിലാണ് ഈ ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയപരമായ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ സി ജി യുമായി ബന്ധപ്പെട്ട് ലോണിന്റെ ഡീറ്റെയിൽസും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇത് അതിന്റെ ഇപ്പം നിലവിൽ ഇപ്പോൾ ഇവർ ആരോപണം ഉന്നയിച്ച രതീഷ് അമ്മാറിൻ്റെ കമ്പ്യൂട്ടർ പ്രിന്റാണ് ആ അതിൻ്റെ കമ്പ്യൂട്ടർ പ്രിന്റാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഇതിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട് റിജേഷിൻ്റെതും ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേതാണ് റിജേഷിൻ്റെ പേരിലുള്ളതും അപ്പോൾ അതുപോലെ ജിതിൻ പുളിക്കലിൻ്റെ പേരിലുമാണ് ഈ രേഖകൾ എന്നത് കൃത്യമായി നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ കഴിയുന്നതാണ് ഇത് കമ്പ്യൂട്ടർ ജനറേറ്റർ പ്രിന്റാണ് പിന്നെ ഈ സി ജി യെ സംബന്ധിച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ സിജി എന്നല്ല ഇവരുടെ പേര് ജിജി കെട്ടി എന്നാണ് വിളിപ്പേരാണെന്ന് തോന്നുന്നു സിജി ഇപ്പൊ ഫോണിൽ കൊരുന്നത് സിജി എന്ന പേരാ വരിക ഇതിൽ കൃത്യമായിട്ട് പറയുന്ന കണക്ക് പ്രകാരം ഈ സിജി കെട്ടി ചുണ്ടപ്പറമ്പ് ബ്രാഞ്ചില് ചുണ്ടപ്പറമ്പ് ബ്രാഞ്ചില് ഒരു ചിട്ടിയില് കുടിച്ചുകയായിട്ട് പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ കുടിച്ചുകയുണ്ട് ഈ വിവരം അവര് പിന്നെ പണയം വെക്കാൻ ചെന്ന ബാങ്കിലെ ജീവനക്കാരൻ അവരോട് പറഞ്ഞിട്ടുണ്ട് കൂടാതെ അവരുടെ പേരിൽ നെല്ലിക്കുറ്റിയിൽ പേഴ്സണൽ വായ്പ നിലനിൽക്കുന്നുണ്ട് അതിലും കുടിച്ചുകയുണ്ട് അത് അൻപതിനായിരം രൂപ വായ്പ എടുത്തതാണ് അതിൽ ഏഴായിരത്തി അറുനൂറ്റി പതിമൂന്ന് രൂപ കുടിച്ചുകയാണ് അടുത്തതായിട്ട് അവര് അവരുടേതല്ലാതെ ജാമ്യം നിന്നിട്ടുണ്ട് അത് ജാമ്യം നിന്ന വകയിൽ ആ ജാമ്യം നിന്ന് ഒരു ചിട്ടിക്കായിരുന്നു ഒരു വ്യക്തിയുടെ ചിട്ടിക്കായിരുന്നു ജാമ്യം നിന്നത് ആ ജാമ്യത്തിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാല്പത്തിയേഴ് രൂപ പെൻഡിങ് ഉണ്ട് ആ പെൻഡിങ് ഉള്ള തുക അവരോട് ബോധ്യപ്പെടുത്തി കൊടുത്തിരുന്നു നെല്ലിക്കുറ്റി ബ്രാഞ്ചിൽ നിന്ന് ഈ പറയുന്ന സിജി ഇത്തരത്തിലാണ് പെരുമാറുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകളും കൂടെ വെച്ച് നമ്മൾ സംസാരിക്കുകയാണ് ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ജാമ്യത്തിൽ കൊടുത്ത ചിട്ടിക്ക് അളവ് പെൻഡിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ ആ പണം ആ പണത്തിന് സ്വാഭാവികമായിട്ടും അവര് പിന്നെ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ആരാണോ ചുറ്റാണെന്ന് അയാൾ അടച്ചിരിക്കുന്ന തുകയാണ് ഈ പറഞ്ഞ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപ അതായത് ഇരുപതിനായിരം രൂപയോളം ആ വ്യക്തി ഈ പറയുന്ന ഈ ജിജിയുടെ ഭീഷണിയോ അല്ലെങ്കിൽ സംസാരത്തിന്റെ ഭാഗമായിട്ടോ അടച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവും ഇതിന്റെ ഭാഗമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ് അപ്പൊ ഏത് ലോണിനെ കുറിച്ചായിരുന്നു സംസാരിച്ചു എന്നുള്ളത് തന്നെ ഇത് സംസാരിക്കുന്ന സത്യങ്ങൾ നമ്മളുടെ ഉണ്ടാവും അത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട് ഇതാണ് സംഭവിച്ചിരിക്കുന്ന വിഷയം ഇപ്പം ഇവരുടെ കയ്യിലുള്ള ഇവർ എവിടുന്നാണ് സംഘടിപ്പിച്ചത് എന്നതിനെ കുറിച്ച് നമുക്കറിയില്ല ഏതായാലും ഈ ആപ്ലിക്കേഷന്റെ ഫോട്ടോ ഈ ആപ്ലിക്കേഷന്റെ ഫോട്ടോ അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാവും അവർ തന്നെ എടുത്തിട്ടുണ്ടാവാം ഈ ആപ്ലിക്കേഷൻ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ അതാ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലെങ്കിൽ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊരു രേഖ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവാം അപ്പം അവർ ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ടാവും അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു പിന്നെ നാടകം അരങ്ങേറാൻ പോകുന്നു എന്നുള്ളതിനെ കുറിച്ചൊന്നും ബാങ്കിൻ്റെ അറിയില്ലല്ലോ ബാങ്കിന് ആരുടെ മുമ്പിലും ഒന്നും ഒളിച്ചു വെക്കാനില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന എന്താ കുഴപ്പം ഒരു തെറ്റും അതിനകത്ത് പറയാനില്ല ഈ ഏരിയ സി സർവീസ് കാരണ ബാങ്കിൽ ക്രമവിരുദ്ധമായി യാതൊരുവിധ കാര്യവും ഈ ജി ജിക്ക് എതിരെ നടത്തിയിട്ടില്ല എന്നുള്ളത് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്